പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അനഘയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് പോവുകയാണ് നന്ദു. ഇതേ തുടർന്ന് അഭിയാണ് ഈ ചതിയെല്ലാം ചെയ്യുന്നത് എന്നുള്ള കാര്യം തനിക്ക് അറിയാം എന്ന് വ്യക്തമാക്കുന്ന നന്ദു അഭിയെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ അനഘയ്ക്ക് സംസാരിക്കാൻ കഴിയാത്തതാണ് അവന്റെ ശക്തി. പക്ഷേ ഞാൻ കൃത്യമായ തെളിവുകൾ കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് വാഗ്ദാനം നൽകുന്ന നന്ദു കൃത്യമായി അന്വേഷണം കൊണ്ടുപോവുകയാണ്. ഇതോടെ തെളിവുകൾ തനിക്കെതിരെ നന്ദുവിന് ലഭിച്ചു തുടങ്ങി എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്ന അഭിയാകെ ഞെട്ടിപ്പോവുകയാണ്. പക്ഷേ അഭി പിടികൊടുക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ അഭിയെ ഞെട്ടിച്ചുകൊണ്ട് വീട്ടിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ നന്ദു. മാത്രവുമല്ല, അനഘയുടെ ഇപ്പോഴത്തെ അവസ്ഥ മെച്ചപ്പെടുകയും ചെയ്തത് അഭിയുടെ കണക്കുകൂട്ടലുകൾക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു. Do like, share and subscribe.